ഇന്നലെ വൈകുന്നേരത്തോടെ തന്നെ രേണു സുധിയുടെ യൂട്യൂബ് ചാനലിലെ രണ്ടാമത്തെ വീഡിയോ പുറത്തു വന്നിരുന്നു. ആ വീഡിയോയിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കാണുന്നൊരു വീഡിയോ എന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കാം. പ്രേക്ഷകർ എടുത്തു പറയുന്നൊരു വീഡിയോ ആയി തന്നെ ഇത് മാറുകയാണെന്നും വിശേഷിപ്പിക്കാം. അതിൽ പ്രേക്ഷകർ എടുത്തു പറയുന്നൊരു കാര്യം കിച്ചു എവിടെ പോയി എന്ന് തന്നെയാണ്. പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു മടങ്ങും വഴി തന്നെ സുധിയുടെ കല്ലറയുടെ അരികിൽ പോയി കരയുകയാണ് ഇപ്പോൾ രേണു. കരഞ്ഞുകൊണ്ട് രേണു പറയുന്ന വിഷമം എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. ഞാൻ കരയരുതെന്നാണ് ഏറ്റവും കൂടുതൽ സുധിച്ചേട്ടൻ ആഗ്രഹിച്ചത്. പക്ഷെ ഞാനിപ്പോൾ കരഞ്ഞു പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയിലാണ് ഞാൻ കരയുന്നത്. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ മാത്രം വരുമെന്നാണ് ഞാൻ കരുതിയത്. അല്ലെങ്കിൽ ഇത്രയും അധികം പ്രേക്ഷകർ എന്നെ ഏറ്റെടുക്കുമെന്ന് ഞാൻ കരുതിയില്ല. പക്ഷേ കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റ് ബോക്സും മെസ്സേജും ഒക്കെ ഞാൻ വായിക്കുമ്പോൾ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നിങ്ങളെന്നെ ഇത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നറിയുമ്പോൾ എനിക്ക് സന്തോഷം നിർത്താനാകുന്നില്ല. എല്ലാം സുധിച്ചേട്ടനോടുള്ള സ്നേഹമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ സ്നേഹം ഞാൻ എന്നും കാത്തു സൂക്ഷിക്കും. നിങ്ങളുടെ സുധിച്ചേട്ടൻ്റെ ചാനലായി തന്നെ ഇത് കണ്ടാൽ മതി. അദ്ദേഹം ഉണ്ടായിരുന്നുവെങ്കിലും ഇങ്ങനെ തന്നെയായിരിക്കും പെരുമാറുക. കരയരുതെന്നാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുള്ളത്. സുധിച്ചേട്ടൻ്റെ ആഗ്രഹം അതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നോക്കൂ, ഞാൻ കരഞ്ഞു പോവുകയാണ്. പ്രേക്ഷകരെല്ലാവരും പറയുന്നതും ഇതേ കാര്യങ്ങളാണെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. അതേസമയം ഇതുപോലെ തന്നെ സുധിയുടെ ഭാര്യയുടെ കരച്ചിൽ കേൾക്കാൻ സാധിക്കുന്നില്ല എന്നും പറയുന്നു. വിഷമമാണ് ശരിക്കും, ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറുന്നത് എന്തുകൊണ്ടാണെന്ന് പ്രേക്ഷകർ ചിന്തിച്ചാൽ സുധി എന്നൊരൊറ്റ പേര് മാത്രമായിരിക്കും ഓർമ്മ വരിക. അത്രമാത്രം പ്രേക്ഷകരാണ് സുധിയുടെ ആരാധകരായി ഇപ്പോഴും നിലനിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ സുധിയുടെ ആരാധകർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അവരെല്ലാവരും ആ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. ആരാധകർ ഓരോന്നോരോന്നായി പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തിക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ ഒന്ന് തന്നെയാണ് ഇപ്പോൾ സുധിയുടെ ഏറ്റവും പുതിയ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞ് രേണു തുടങ്ങിയിരിക്കുന്നത്. രേണുവിൻ്റെ ആഗ്രഹം തന്നെയാണ് സ്വന്തമായൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നത്. അതാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. രേണുവിനെ വെച്ചും കിച്ചുവിനെ വെച്ചും ഒരുപാട് പേർ ഇപ്പോൾ പൈസ ഉണ്ടാക്കുന്നുണ്ട്. അവർ സ്വന്തമായി യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി പൈസ തൊട്ടാൽ എന്താണ് പ്രശ്നമെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇത്രയും നാളും അവരുടെ അഭിമുഖങ്ങളെല്ലാം കണ്ട നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ പരാതി പറയുന്നത് എന്തിനാണ്? അവർക്ക് ജീവിക്കാനുള്ള മാർഗമല്ലേ? അവരെ വെച്ച് ഒരുപാട് പേർ കാശുണ്ടാക്കുന്നു. അങ്ങനെയെങ്കിൽ അവർക്ക് കാശുണ്ടാക്കിക്കൂടെ? ഇതാണ് ഞങ്ങൾക്കും ചോദിക്കാനുള്ളത്. എന്തിനാണ് അവരോട് മാത്രം വിമർശനം പറയുന്നത്? എന്തിനാണ് അവരോട് മാത്രം ചെറിയ ദേഷ്യം? അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നാണ് പറയുന്നത്. ദേഷ്യവും വിദ്വേഷവും ഒക്കെ മാറ്റിവെക്കൂ, അതാണ് ആദ്യം ചെയ്യേണ്ടത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്, പങ്കുവെക്കുന്നുണ്ട്, അതുപോലെ തന്നെ സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരോട് പ്രിയപ്പെട്ട വാക്കുകളാൽ തന്നെ കവർ ചെയ്യുന്നുമുണ്ട്. കാരണം അത്രമാത്രം പ്രേക്ഷകർ തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും പറയുന്നതുമെല്ലാം. പ്രേക്ഷകരോട് തന്നെ നല്ല കാര്യങ്ങൾ സംസാരിക്കാനും പറയാനുമൊക്കെ വളരെയധികം ഇഷ്ടമാണ് കാര്യങ്ങൾ. അക്കൂട്ടത്തിലാണ് രേണു സുധി ഇപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം പങ്കുവച്ചെത്തുന്നത്. പ്രേക്ഷകർ ഇത് ഏറ്റെടുക്കുന്നുമുണ്ടെന്ന് ആശ്ചര്യത്തോടെ നമുക്ക് പറയാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ നിരവധിയാണ് ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.